ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, ഓട്ടോക്കാരൻ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ പുതുതായി ഉദ്ഘാടനം കഴിഞ്ഞ മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിന്റെ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആരാ നോക്കിയേ, ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടാ. പേര് പറഞ്ഞോ?
ഷഹീർ.
ഷഹീർ നമ്മുടെ സബ്സ്ക്രൈബർ അല്ലേ?
അതെ, തീർച്ചയായിട്ടും എല്ലാ വീഡിയോയും കാണാറുണ്ട്.
ആ അതല്ലേ, എങ്ങനെയുണ്ട് വീഡിയോ ഒക്കെ?
Super super video.
അതെ, Okay okay. അപ്പൊ നിങ്ങളെ പോലെയുള്ളവരുടെ പ്രോത്സാഹനമാണ് നമ്മളെ പോലെയുള്ളവരുടെ വിജയം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ Okay, By.
ഓക്കെ, തീർച്ചയായിട്ടും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. Bye bye.
അപ്പൊ അതെ, മട്ടാഞ്ചേരി നൗഷാദിന്റെ പുതുതായി തുടങ്ങിയ വർക്ക്ഷോപ്പിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോയാലോ? റിയാസ് ഇത് ഊണ് കഴിക്കാൻ പോയൊക്കെ ആയിരുന്നു. റിയാസ് ഊണ് കഴിച്ച് വന്നിട്ടുണ്ട്. റിയാസേ, എങ്ങനെയുണ്ട് പുതിയ വർക്ക്ഷോപ്പിലേക്ക് മാറിയിട്ട്?
അടിപൊളി.
ഏ സൗകര്യമൊക്കെ ഉണ്ടാ?
അടിപൊളി. ആ, സൗകര്യമൊക്കെ ഉണ്ട്.
അടിപൊളിയല്ലേ? അല്ലേ? ഓടി കിടന്ന് പണിയാ അല്ലേ? ഏഹ് ഫുട്ബോൾ കളിച്ച് പണിയാറുണ്ടാ?
പിന്നെ.
ഫുട്ബോൾ കളിച്ച് ഇങ്ങനെ ഓടി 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 ഇങ്ങനെ പണിയാറുണ്ടാ? റിയാസിന് അപ്പൊ ശരി റിയാസേ, അപ്പൊ വർക്ക്ഷോപ്പിന്റെ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോ ഉണ്ടാ ഇപ്പൊ വരാൻ പോണത്. ഓക്കെ, അപ്പൊ ഒന്ന് ഗ്ലാമറായിട്ടൊക്കെ നിന്നോ. ശരി, എന്നാ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. സൗകര്യങ്ങളോട് കൂടിയ ഓട്ടോ ബോഡി വർക്ക്ഷോപ്പാണ് നൗഷാദ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾസറി, മെക്കാനിക്ക്, ബോഡി വർക്ക് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. നോക്കിയേ, എൻ്റെ ഓട്ടോറിക്ഷ ഉണ്ടാ ഈ കിടക്കുന്നത്. നോക്കിയേ, ഇവിടെ ഒരു five seat Bajaj X Y D. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. അച്ഛനെ എന്തുണ്ട് വിശേഷം? നിങ്ങളുടെ വണ്ടിയല്ലേ ഇത്? പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറും കൂടിയാണല്ലേ? ഏഹ് ഇത് സ്കോർപിയോ ഡിക്കി ഡോറാണല്ലേ? ഒന്ന് തുറ ഒന്ന് തുറക്കൊന്ന്. അമ്പോ, ഏ പൊളിച്ചിട്ട് അടച്ചേ. ഓക്കെ, ഒന്ന് തുറന്നേ. ഇവിടുന്ന് ഇവിടുന്ന് തുറക്കാനുള്ള സിസ്റ്റം ആക്കിയിട്ടില്ല അല്ലേ?
അത് പെയിന്റർ
ആ ഓ ഓ പണിത് തന്നെ. അപ്പൊ അടക്കല്ലേ അടക്കല്ലേ. ഏ ഇവിടെ ഉണ്ടാ രണ്ട് സീറ്റ് വന്നത്. ഇവിടെ ഒരെണ്ണം വരും, ഇവിടെ ഒരെണ്ണം വരും, ഇവിടെ മൂന്ന് പേര് അല്ലേ? നാല്. അപ്പൊ ഡ്രൈവർ അടക്കം ആറ് പേര് അല്ലേ? ഓക്കെ, എന്റെ ബോഡി വർക്കൊക്കെ കഴിഞ്ഞു അല്ലേ? നോർമൽ ബോഡി വർക്ക് അല്ലേ? പിന്നെ എക്സ്ട്രാ വന്നേക്കുന്നത് എന്തൊക്കെയാണ്? ഏഹ് പവർ വിൻഡോ വരും അല്ലേ?
പവർ വിൻഡോ.
രണ്ട് ഡോറ്. ഏഹ് ഒരു സൈഡ്, ആ ഒരു സൈഡ് പവർ വിൻഡോ, ഒരു സൈഡ് സൈഡ് അല്ലേ?
ഇല്ലില്ല, ഒരു സൈഡ് മാത്രം. ഇവിടെ സ്ലൈഡ് ഗ്ലാസ്.
പിന്നെ ഇവിടെ സ്റ്റെപ്പിന് ഇവിടെയുള്ള വന്നത് സ്റ്റെപ്പിനി കാരിയറാണ് പിടിപ്പിക്കുകയാണ് അല്ലേ? ഓ ഓക്കെ.
ബോൾട്ട് പോച്ച് വേണ്ടി
ഡോറ് പെയിന്റിങ്ങിന് എപ്പോ കൊണ്ടുപോകും? പെയിന്റിങ്ങിന് പെയിന്റിങ് കഴിഞ്ഞില്ലല്ലോ?
പെയിന്റ് കഴിഞ്ഞ്
കഴിഞ്ഞില്ലേ? ഓ ഓക്കെ, ഇവിടെ ഒരു ഫൈവ് സീറ്റർ ആണ് കേട്ടോ. ഫൈവ് സീറ്റർ ഇത് ബി എസ് സിക്സ് ആണ് കേട്ടോ. B S six five seater body work നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വർക്ക്ഷോപ്പില് പണി നടക്കുന്നതിന് പണിയുന്ന സൗണ്ടൊക്കെ കയറി വരുന്നുണ്ട്. നമുക്ക് അവരോട് പണിയാതിരിക്കാൻ പറയാൻ പറ്റൂല, അവരുടെ പണി നടക്കട്ടെ. ഏഹ് എല്ലാരും ഒന്ന് ക്ഷമിക്കണേ ചേട്ടോയ്. ആ ഞാൻ അടിച്ച പണിയാണല്ലേ. പേരൊന്ന് പറയാമോ? ഏ ജോയ് പണിതോ. നൗഷാദ് ഇരിക്കണോ? നൗഷാദിന് മുട്ടൊക്കെ വന്നിട്ട് കുടുംബിരെ നോക്ക്,
പറ്റി വളത്തിനും പറ്റി.
നൗഷാദ് ഭയങ്കര തിരക്കിലാട്ടാ. ഏ ഇത് നമ്മുടെ സബ്സ്ക്രൈബർ ആണ് കേട്ടാ.
ആ പടച്ചു
അടുത്തൊരു സബ്സ്ക്രൈബർ പേര് പറഞ്ഞോ?
സുബൈർ.
സുബൈർ.
യെസ്
ആ സുബൈർ, സുബൈർ എന്നോട് പറഞ്ഞത്, ഞാൻ ഇവിടെ വന്നപ്പോ എന്നോട് പറഞ്ഞത് മുനീറിന്റെ വീഡിയോ കണ്ട് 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 ഞാനൊരു ഓട്ടോറിക്ഷ എടുത്തതെന്ന് പറഞ്ഞത് അല്ലേ?
യെസ്.
ഏ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പ്രചോദനം കിട്ടാണാ?
ആ ആ വീഡിയോ കണ്ടിട്ടാ ഇഷ്ടപ്പെട്ടു പോയി.
അതല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ?
അങ്ങനെ വണ്ടി എടുക്കാൻ കുഴപ്പമില്ല, അടിപൊളി വർക്കല്ലേ നമ്മളെ മട്ടാഞ്ചേരി ഉസ്താദ്.
അതല്ല, നമ്മുടെ വീഡിയോ എങ്ങനെയുണ്ട്?
വീഡിയോ കൊള്ളാം, വീഡിയോ നല്ല വീഡിയോ ആണ്.
അതെ അതല്ലേ?
ഒരുപാട് പേർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്.
Okay, thank you. ദേ അടുത്തൊരാളുണ്ട് കേട്ടാ, തൊപ്പിയൊക്കെ വെച്ച് നല്ല ഗ്ലാമർ വൈ. പേരെന്ന് പറയാമോ? ഏ സിറാജ്. ആ വണ്ടി പണിയാ വന്നാ? ഏതാ വണ്ടി?
പറയാം.
അമ്പോ, ഇത് പ്രൈവറ്റ് ആണല്ലോ.
പ്രൈവറ്റാണ്.
ആ നല്ല തുരുമ്പുണ്ടല്ലോ അല്ലേ ഇവിടെ?
തുരുമ്പൊക്കെ മാറ്റിയാ
തുരുമ്പൊക്കെ മാറ്റി കൊടുക്കും.
അതല്ലേ, തുരുമ്പൊക്കെ മാറ്റി നൗഷാദ് പുത്തൻ പോലെ ആക്കി കൊടുക്കും. എന്താ എന്തിന്റെ പരിപാടിയാ?
മീൻ്റെ ഒരു
മീൻ്റെ പരിപാടി. ആ അപ്പൊ മീൻ്റെ പരിപാടിക്ക് പെട്ടെന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതനുസരിച്ച് ചെയ്യണം. അതനുസരിച്ച് നൗഷാദ അതനുസരിച്ച് പുള്ളിക്ക് ചെയ്ത് കൊടുക്കട്ടാ.
വന്നാ റിയാസ് വന്നാ
മീന്റെ പരിപാടിയാണ് പുള്ളിക്ക്.
വണ്ടി ഇറങ്ങും കമ്പനി
അപ്പൊ മീന്റെ പരിപാടിക്ക് പോകുമ്പോ നമ്മ എന്താ ചെയ്യണത് എന്ന് വേഗം പറഞ്ഞു നിർത്തിക്കോ, തിരക്കാണെന്നറിയാം. അല്ല, ബോഡിയിൽ എന്താ ചെയ്യണത്?
കൂടി നമ്മളെ തകരടിച്ചാ പിന്നെ തുരുമ്പെടുക്കൂല. ഇപ്പൊ പടന്നിട്ട് ഇപ്പൊ ഒരു ഒരു കൊല്ലം ഒന്നര കൊല്ലായില്ലേ,
അതല്ലേ
പിന്നെ രണ്ടൊല്ലം മൂന്ന്
രണ്ടു കൊല്ലത്തോളം ഇതാണ്ടില്ലേ.
അതല്ലേ, രണ്ടു കൊല്ലത്തല്ലേ?
ആ കണ്ട മീൻ കയറ്റുന്ന സാധനങ്ങൾ കണ്ടോ, ഒരു തരി തുരുമ്പ് പോലില്ല.
ഓ അതല്ലേ, ഇതെന്താ തുരുമ്പെടുക്കാത്ത പതിനെട്ട് കെ ജി അല്ലേ?
തുരുമ്പെടുക്കാൻ നല്ല തകടായോണ്ട്. ആ
എന്താ ഒരു കൊല്ലമായിട്ട് മീൻ കയറ്റിക്കൊണ്ടിരിക്കണ വണ്ടിയാട്ടാ.
പതിനെട്ട് കെ ജി രണ്ടു കൊല്ലം.
രണ്ടു കൊല്ലം രണ്ടു കൊല്ലമായിട്ട് മീൻ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലേ? ഫ്രണ്ട്
ഫ്രണ്ടിൽ മാറിയിട്ടുണ്ട്.
ആ അതല്ലേ, ബമ്പർ മാത്രം പോയിട്ടുണ്ട് അല്ലേ?
ഫ്രണ്ട് എല്ലാം മാറിയതാണ്.
ഓക്കെ, എന്റെ ഫ്രണ്ടിന്റെ വർക്ക്. ഓ ഫ്രണ്ടൊക്കെ ഓക്കെ. ഫ്രണ്ട് ഇപ്പൊ പണിതാന്ന് തോന്നുന്നല്ലേ?
ആ, അത് ഒരു കൊല്ലം കഴിഞ്ഞ്.
ഒരു കൊല്ലത്തിന് മുമ്പ് പണിതാണ്. ഓ ഇവിടെ വേറൊരാളിപ്പോ ഉണ്ട് കേട്ടാ. പേരെന്ന് പറയോ?
സിജോ.
സിജോ. എന്താ പരിപാടി? ഏത് വണ്ടിയാ?
എന്റേത് അതുല്.
അതുൽ. അപ്പൊ അത് നമുക്ക് കാണാട്ടാ. എവിടെ ഓടണത്?
ആ വണ്ടി അവിടെ പണി നടന്നു പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ഏ അതെല്ലേ, എന്റെ വീഡിയോ കാണാറുണ്ടാ? അതല്ലേ, ഈ പുള്ളി കണ്ടിട്ടില്ല കേട്ടോ അവിടെ വീഡിയോ. ആ നോട്ടം കാണുമ്പോ അറിയാ.
ഏതാണ് പേരുന്നത്?
എന്റെ വീഡിയോ കാണാറുണ്ടാ യൂട്യൂബില്? ഓട്ടോക്കാരൻ. ആ ആ പറ.
അമ്പലപ്പുഴ.
ഏ അമ്പലപ്പുഴ എന്ന് പറയണാ?
അമ്പലപ്പുഴ അമ്പലപ്പുഴ.
അമ്പോ, എങ്ങനെയുണ്ട് ഇവിടുത്തെ വർക്കൊക്കെ? എങ്ങനെയുണ്ട്? ഏ സൂപ്പറാണല്ലേ? ആ ഇതാണ് ട്ടാ. ഏ ഈ മച്ചാന്റെ വണ്ടിയാണ്. പേര് ഞാൻ മറന്നുപോയല്ലോ.
സുബൈർ.
സുബൈർ.
ഇപ്പുറം പറ,
സുബൈറിന്റെ വണ്ടി ഇതേ പണിയുടെ നോക്കിയേ. എനിക്ക് ഏറ്റവും ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഇതിന്റെ ബമ്പറാണ് ട്ടാ.
ഇപ്പുറം പറ.
ബമ്പറൊക്കെ വരാ വരാ, ധൃതി പിടിക്കല്ലേ, നൗഷാദിന് ധൃതിയാണ്. നോക്കിയേ എന്താ സുബൈർ, അതിന്റെ പെയിന്റിങ് സൂപ്പർ ആയിരിക്കണം കേട്ടാ.
ആ പെയിന്റിങ് സൂപ്പർ ആയിട്ട് തന്നെ പെയിന്റ് ചെയ്യണം, എന്നാലേ അതിന് വൃത്തി ഉണ്ടാവുള്ളൂ.
ആ പെയിന്റിങ് ആ പെയിന്റിങ് ക്ലിയർ ചെയ്താലേ നമുക്കിത് കാണാൻ ലുക്ക് വരുള്ളൂ.
അതെ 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 ഫിനിഷിംഗ് ഉണ്ടാവും.
അമ്പോ നോക്ക്, ഇത് ഇന്ന് പോവൂലേ? ഇന്ന് കൊണ്ടുപോകൂലേ നൗഷാദേ? നൗഷാദേ, നമ്മുടെ സബ്സ്ക്രൈബറിനൊന്നും പണി കഴിഞ്ഞ ഉടനെ വിടണം കേട്ടാ. നോക്കിയേ, പിന്നെ നോക്ക്, ഞാൻ തമാശ പറഞ്ഞ കേട്ടാ. നോക്കിയേ, എന്തായാലും സുബേറെ പണി അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
Okay, thank you.
ഏ എന്തായാലും നമ്മ വീഡിയോ ഇട്ടാറുകൊണ്ട് പ്രയോജനം ഉണ്ടായില്ലേ?
അതെ, പിന്നെ ഞാൻ ഷെയർ ചെയ്യാറുണ്ടേ വീഡിയോസ് കൊള്ളാം, നല്ല വീഡിയോസാണ്
ഏ ആ ആ Bajaj X wide, Bajaj X wide diesel. ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാരുടെ വണ്ടിയാ?
ഇത് കഴിഞ്ഞിട്ടെടുക്കാം. പണി പോയി.
അതെ അല്ലേ, ഇവിടെ പണിയുണ്ട് അല്ലേ?
കഴിഞ്ഞിട്ട്
ആ എന്നാലും നമുക്ക് കഴിയുന്നത് കാണിക്കാം, കഴിഞ്ഞത് കാണിക്കാം. ഏ
നോക്കിക്കോട്ടെ.
ഇപ്പൊ ഈ മോഡലാക്കിയില്ലേ നൗഷാദേ? ഏ
പറയുന്ന ആൾക്കാർക്ക്
അതല്ലേ. പിന്നെ ഇവിടെ ഒരു സംഭവം കിടപ്പുണ്ടല്ലോ, നമ്മുടെ കരിമാടിക്കുട്ടൻ മോഡല് അല്ലേ? അതിന്റെ ചെറിയൊരു ഭംഗിയായിട്ടുണ്ട്.
ഇതിപ്പോ അപ്പോൾസറി അടിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾസറി അടിച്ചോണ്ടിരിക്കുന്നു.
അതല്ലേ? ഓ, ഇത് പഴയ വണ്ടിയാന്ന് തോന്നുന്നു.
ഏ പുതിയ വണ്ടിയാണ്.
അതല്ലേ?
ഞാൻ വെച്ചിട്ട് കൊടുക്കും.
ഇതിന്റെ ബമ്പർ നോക്കി.
കേട്ടോ.
നൗഷാദ്, ഇതിന്റെ വർക്ക് കഴിഞ്ഞാ? നൗഷാദ്, ഇത് ഫു- ഇത് വർക്ക് കഴിഞ്ഞാ? ഇത് ഇത് അന്തിമ ഘട്ടം തോന്നുന്നു അല്ലേ? അവസാന അവസാന ഘട്ടം തോന്നുന്നു ഈ വണ്ടിയുടെ.
കഴിയാനായി.
ഏ. ഇത് എവിടുത്തെ ടീമിന്റെ?
ഇത് എറണാകുളം.
എറണാകുളം അല്ലേ? അതല്ലേ? പുള്ളിയപ്പോ വണ്ടി ഓടിക്കുന്നു, ഓട്ടോ ഓടുവോ?
ഇല്ലില്ല, പുള്ളിയുടെ മകൻ.
മകനെ അല്ലേ? ഓ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ പഴയ വർക്ക്ഷോപ്പ് എങ്ങനെയാണ്? അത് വിട്ടാ?
ഇല്ലില്ല, അതുണ്ട്.
പക്ഷെ അതിന് ഓർമ്മയുണ്ടോ ഞാൻ പഴയ വീഡിയോ എടുക്കാൻ വരുമ്പോ ഏ വർക്ക്ഷോപ്പ്? അപ്പൊ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാട്ടാ നൗഷാദിന്റെ പഴയ വർക്ക്ഷോപ്പിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. ഏഹ് നൗഷാദ് അടിപൊളി വർക്ക്ഷോപ്പ് ആക്കിയിട്ടുണ്ട് നമുക്ക്. പിന്നെ കൂടാതെ ഇവിടെ മെക്കാനിക് ഉണ്ട്, പിന്നെ അപ്പോൾസറി ഉണ്ട്. ഇവിടെ മെക്കാനിക് സെക്ഷനാണ്. സ്പെയറും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. രണ്ടാം മെക്കാനിക്. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഏ.
ഏത് വേണം? വലുത് വേണോ ചെറുത് വേണോ?
എന്തേ? അവരെ മാറ്റാൻ പറ്റില്ല. അച്ഛൻ.